അയ്യോ, നീ ഇവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നേ? പെമ്പിള്ളാരെ വഴിയെടുക്കാൻ സമ്മതിക്കത്തില്ല.
സോറി ചേട്ടാ, ഞാനാ കൊണ്ട് ഇടിച്ച.
ആ, നീങ്ങ വന്നേ. ഇപ്പൊ ഒന്നും പറയല്ലേ നിനക്ക്?
അല്ല, ഇത് നടവഴിയല്ലേ? നടവഴി കൂടെ എന്തിനാ വണ്ടി ഓടിച്ചേ?
ഇത് നടവഴിയൊന്നല്ല, ഇത് റോഡല്ലേ വെച്ചാ.
ആ റോഡാ.
നഷ്ടപരിഹാരം എന്റെ വണ്ടി പോയ സ്ക്രാച്ചായി. സ്വർണം മോതിരോ? നാളെ ഇതുവഴിയാണ് വരുന്നത്. നാളെ വലിയ വണ്ടി കൊണ്ടുവരണം.
അതെ, വല്ല കുഴപ്പമുണ്ടാ? മുടന്തി മുടന്തിയൊക്കെ നടക്കുന്നു.
അത് വണ്ടി ഇടിച്ചപ്പോ മുടന്തായതല്ല, ജന്മനാ ഞാൻ മുടന്തിയ.
ഏ? ഡേയ്, നിനക്കിപ്പം കാലിന് ഗുരുവൊന്നും ഇല്ലേ?
അത് ആരെങ്കിലും കാലിനെന്തോ പറ്റിയെന്ന് ചോദിച്ചാ മറുപടി പറയണ്ടേ?
INTROVERT confirm. ഡേയ്, നീലാവല്ലേ?
ആ, ഞാൻ അത് തന്നെ.
അല്ല, ഞാൻ എന്തുവാന്ന് ചോദിച്ചില്ല, അതിനുമ്പ് സമ്മതിച്ചാ?
സമ്മതിച്ചാ ചേട്ടൻ അങ്ങ് പോവുമല്ലേ?
ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ നീ. അതെ, കരയുവാണ്, ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലേ.
അത് കരയുന്നത് എന്തിനാന്ന് ആൾക്കാര് ചോദിക്കത്തില്ലേ?
ബാഗൊന്നും എനിക്ക് വേണ്ട. ഇന്ന് ഇങ്ങനെ INTROVERT ആവല്ലോ ഒരു മനുഷ്യനായി കഴിഞ്ഞാ.
നീ ആരാന്നാടാ നിന്റെ വിചാരം? നീ രാവിലെ തൊട്ട് എന്നെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുവല്ലേടാ. നിനക്കിപ്പോ എന്റെ ബാഗ് വേണ്ടോ? എന്നാടാ എന്റെ ബാഗ് കൊണ്ടുപോടാ, കൊണ്ടുപോടാ.
ആ, വേണ്ട.
ഇവൻ മാത്രമല്ല, എന്നെ വണ്ടി ഇടിച്ചിട്ട് ഒരുത്തനും കൂടെ ഉണ്ടോ? അവനെ കൂടെ എന്റെ കൈ കിട്ടും.
എന്താ കുട്ടി പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം, എന്റെ ബൈക്കുണ്ട്.
ആ വാ പോവാ.
അല്ല വേണ്ടെന്ന്, എനിക്ക് വീട്ടിൽ പോകാനുള്ള വഴി പോലും അറിയത്തില്ല.
ഇത് ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഒരു മിണ്ടാപ്പൂച്ചയായിരുന്നു. അത് എന്തോ പറ്റിയതിന്?
അവൾ അറിയുന്നവരടുത്ത് എക്സ്ട്രോവേർട്ടും അറിയാത്തവരടുത്ത് ഇൻട്രോവേർട്ടും ആണ്. കാണണോ? ഇപ്പൊ കാണിച്ചു തരാം.
കാറിന്റെ കുപ്പി ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നു. ആരുമില്ല എന്നെ തടുക്കാൻ.
ഹലോ, ഒന്ന് വാ ഉറക്കൂ. ഏ ചിട്ടി റോബോട്ട്, നിന്റെ അടുത്താ. ഇപ്പളെ സെറ്റായി കഴിഞ്ഞാൽ ചില ചില ചിലക്കത്തിന്റെ സമാധാനം വേണം. ആ പടാളൊക്കെ പറഞ്ഞിട്ട്. ഏ INTROVERT, I love you.
Soha, ഇന്നലെ ചന്ദ്രനെ നോക്കിയപ്പോഴേ അതിനകത്ത് ഇഷ്ടംപോലെ കുഴികളുണ്ട്. ആ കുഴിയിൽ ആൾക്കാരൊക്കെ കാണുമോ? ആ കുഴിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇന്നലെ സൂത്രനും ശേരും കൂടെ വാരിക്കുഴിയിൽ വീണ്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഇതാണ് INTROVERT.